ഏറ്റവും പുതിയ ഡിസൈനുകൾ ദുർഗാദിയ ചാവക്കാട് ചാവക്കാട് സിൽവർ ചേറ്റുവ ചേറ്റുവ റോഡ് റോഡ് വാടാനപ്പള്ളി ഒമ്പതാം ക്ലാസ്സുകാരി ഫാത്തിമ സാറയുടെ സന്മനസിന് പൊന്നോളം തിളക്കം അച്ഛന്റെ ശസ്ത്രക്രിയക്ക് പണമില്ലാതെ വിഷമിക്കുന്ന സഹപാഠിയുടെ കണ്ണിരൊപ്പാൻ കമ്മൽ ഊരി നൽകി ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി നന്മയുടെ പാഠപുസ്തകമായി ഗുരുതരമായ കരൾ രോഗം ബാധിച്ച കൊടുങ്ങല്ലൂർ എടവലിങ്ങ് സ്വദേശി ചെറുവുള്ളിൽ രാജുവിന്റെ ചികിത്സയ്ക്കായി നാട്ടുകാർ സഹായ സമിതി രൂപീകരിച്ച് പ്രവർത്തിച്ചു വരികയാണ് ശസ്ത്രക്രിയക്ക് ആവശ്യമായ തുക കണ്ടെത്താൻ ഇനിയും കഴിഞ്ഞിട്ടില്ല കൊടുങ്ങല്ലൂർ കെ കെ ടി എം ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്ന രാജുവിന്റെ മകളുടെ സങ്കടം കണ്ടറിഞ്ഞ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി ഫാത്തിമ സാറ താൻ അണിഞ്ഞിരുന്ന സ്വർണക്കമ്മൽ ചികിത്സാ ചിലവിലേക്കായി നൽകാൻ സന്നദ്ധയാകുകയും ഇക്കാര്യം സ്കൂൾ അധികൃതരെ അറിയിക്കുകയുമായിരുന്നു സ്കൂൾ അസംബ്ലിയിൽ നടന്ന ചടങ്ങിൽ പ്രധാന അധ്യാപിക ഷൈനി ആൻഡോയ്ക്ക് ഫാത്തിമ സാറ കമ്മൽ കൈമാറി പി ടി എ പ്രസിഡന്റ് പി ബി രഘു അധ്യക്ഷത വഹിച്ചു എസ് എം സി ചെയർമാൻ നവാസ് പടുവിങ്ങൽ സീനിയർ അസിസ്റ്റന്റ് ഏലിയാമ സ്റ്റാഫ് സെക്രട്ടറി നിമ്മി മേപ്പുറത്ത് എന്നിവർ പങ്കെടുക്കും അതിന് ചെലവ് ആസ്റ്റർ മെഡിസിറ്റിയിലാണ് ചികിത്സ നടത്തുന്നത് ചെലവ് പറഞ്ഞിരിക്കുന്നത് നാല്പത് ലക്ഷത്തോളം രൂപയാണ് അതൊക്കെ നിങ്ങളുടെ ക്ലാസ് റൂപ്പിലേക്ക് ഇട്ടിണ്ടായിരുന്നു എല്ലാവരും കണ്ടിട്ടുണ്ടാകും അപ്പൊ നമ്മുടെ സ്കൂളിൽ അധ്യാപകരും കുട്ടികളും കൂടി കളക്ട് ചെയ്ത എഴുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ നമ്മൾ ഓൾറെഡി അവർക്ക് കൊടുത്തു പക്ഷെ ഞങ്ങൾ അത് കൊടുക്കാൻ ചെന്നപ്പോഴാണ് അവര് പറഞ്ഞത് ടീച്ചറെ വളരെ കുറച്ച് കളക്ഷൻ ആയിട്ടുള്ളൂ പതിനാറ് ലക്ഷത്തോളം രൂപയേ ഇതുവരെ ആയിട്ടുള്ളൂ അതെ ശ്രീനന്ദന്റെ അച്ഛനാണെങ്കിൽ നീരൊക്കെ വന്നിങ്ങനെ വല്ലാത്തൊരവസ്ഥ നമുക്ക് വളരെ വിഷമം തോന്നി ആള് വീട്ടിൽ ചെന്നപ്പോൾ അപ്പൊ അവര് പറഞ്ഞു കളക്ഷൻ ആവാത്തത് കൊണ്ട് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റുന്നില്ല ഡിസംബറിൽ സ്റ്റാർട്ടിങ്ങില് തന്നെ ഓപ്പറേഷൻ ചെയ്യണം എന്ന് പറഞ്ഞു അപ്പൊ ഞങ്ങള് അതൊക്കെ കേട്ട് വന്നു അപ്പൊ നമ്മുടെ എസ് എം സി ചെയർമാൻ ഒരു പത്രപ്രവർത്തകനാണ് അപ്പൊ ശ്രീനവാസ് വീണ്ടും ഒരു വാർത്ത തയ്യാറാക്കി തന്നു അത് നമ്മൾ ഫോർവേഡ് ചെയ്യേണ്ടത് അത് ആ വാർത്ത കേട്ടാൽ വീണ്ടും കുറച്ച് പേര് ഞാനും എന്റെ സ്റ്റാറ്റസ് ഒക്കെ ടീച്ചേഴ്സും കുറച്ച് പേരിട്ടുണ്ടായിരുന്നു അപ്പൊ ഞങ്ങളെ അറിയുന്ന ആളുകൾ ഇത് കണ്ട് കുറച്ച് പൈസകളൊക്കെ വീണ്ടും അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു അതായത് ഇപ്പൊ പത്രത്തിലൊക്കെ പല ഫേക്ക് ന്യൂസ് വരുന്നുകൊണ്ടാകാം ആ കളക്ഷൻ കുറഞ്ഞെന്ന് വിചാരിക്കുന്നു എന്തായാലും നമ്മുടെ സ്കൂളിലെ ഒമ്പതാം ക്ലാസ്സിൽ ഏഴിൽ പഠിക്കുന്ന ഫിമാ സാറ അവളുടെ കമ്മല് ഈ ചികിത്സാ സഹായ ഫണ്ടിലേക്ക് നൽകാൻ തീരുമാനിച്ചു അപ്പൊ നമ്മള് നമ്മുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ കരണ്ട് ഗാന്ധിജിക്ക് വള സമ്മാനം കൊടുത്തത് കേട്ടിട്ടില്ലേ നിങ്ങള് അതുപോലെ ഒരു പുണ്യകർമ്മം ചെയ്യാനായിട്ട് ആ കുട്ടിക്ക് തോന്നി ആകും അത് മാത്രമല്ല കുട്ടിയുടെ രക്ഷിതാക്കള് നമ്മുടെ എസ് എം സി ചെയർമാനാണ് കുട്ടിയുടെ ഉപ്പ ഉപ്പയും ഉമ്മയും അതിന് അനുവാദം നൽകി എന്നുള്ളത് വലിയൊരു കാര്യമാണ് ഇപ്പൊ സ്വർണത്തിനും വല്ലാത്തൊരു വിലയാണ് അറിയാലോ അപ്പൊ നമ്മുടെ വീട്ടില് നമ്മൾ പറഞ്ഞാൽ പറയുവെന്ന് എനിക്കറിയില്ലേ പറഞ്ഞാൽ തന്നെ ഒരുപക്ഷെ രക്ഷിതാക്കളത് സമ്മതിക്കണ നിർബന്ധമില്ല അപ്പൊ അങ്ങനെ ഒരു കാര്യത്തിന് ഫാത്തിമ സാറ ഒരു അഭിപ്രായം പറഞ്ഞപ്പോൾ വീട്ടുകാരെ സമ്മതിച്ചു വീട്ടില് പൈസ കൊടുക്കാൻ നിന്നപ്പോഴാണ് അതിന്റെ ഗൗരവം അല്ലെങ്കിൽ അതിന്റെ എന്താണെന്ന് പറയാ അവിടുത്തെ അവസ്ഥ നമുക്ക് ഒന്നുകൂടി ബോധ്യപ്പെട്ടത് എന്റെ മനസ്സിനെ സ്പർശിച്ച ഒരു കാര്യം തന്നെ ടീച്ചർ പറഞ്ഞു പറഞ്ഞു നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ അല്ലെങ്കിൽ ഇവിടെ നിന്ന് ആ വാർത്തകളിൽ എത്തുമ്പോൾ നമുക്ക് അത്ര ഉണ്ട് മനസ്സിൽ സ്പർശിക്കാറുണ്ട് സ്പർശിച്ചിട്ടുണ്ടായിരിക്കാം അവിടെ ചെന്നപ്പോഴെനിക്കത് കൂടുതൽ ബോധ്യമായിരുന്നു അപ്പോ അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ എസ് എം സി ചെയർമാൻ പറഞ്ഞു വാർത്തകളൊന്നുകൂടി പൊതുജനങ്ങളിലേക്ക് എത്തിക്കണം എങ്കിലേ കുറച്ചുകൂടി നമുക്ക് പൈസ ശേഖരിക്കാൻ കഴിയുള്ളു അതിനുള്ള അനുവാദവും നമ്മൾ അവരിൽ നിന്ന് വാങ്ങും അങ്ങനെയാണ് ഞാശ്യമായിട്ട് ഫാത്തിമ മസാല അവളുടെ കമ്മല് ഈ നിധിയിലേക്ക് തരാമെന്ന് പറഞ്ഞത് അപ്പോ ആ ഒരു മനസ്സിന് ഒരു പക്ഷേ ഫാത്തി മാസാറക്ക് ഈ കമ്മല് അവർക്ക് കൊടുക്കുമ്പോൾ അവരിൽ നിന്നായിരിക്കണം എന്നിട്ട് ഇനി ഒരു പക്ഷെ സഹായം കിട്ടുക അല്ലെങ്കിൽ അവരുടെ മക്കൾക്ക് ഇതൊരു എന്താണ് പറയുക പിന്നീട് ഒരു സഹായ പ്രവർത്തനം വരുമ്പോൾ എന്റെ അച്ഛന് മറ്റുള്ളവർ ചെയ്തപ്പോൾ എനിക്കും ഇതേപോലെ മറ്റുള്ളവർക്ക് ചെയ്യാൻ കഴിയണം എന്നുള്ളൊരു മനസ്സ് വരും നമുക്ക് നമ്മൾ ചെയ്യുന്ന ആയിരിക്കും സ്വർണ്ണം താങ്കൾ അധിക പലിശ നൽകണം ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ ഡെയിലി വീക്ക്ലി മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ് കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റി വെക്കുന്നതിനുള്ള സൗകര്യം പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ ഗോൾഡ് ലോൺ ചാവക്കാട് ഗുരുവായൂർ മാത്രമായ ചില ഞാൻ സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ ആളുകാരൻ ജ്വല്ലറി മുത്തന്മാവ് മനയൂർ മുതുവട്ടൂർ ചാവക്കാട് വില്യംസ് ഒരു മനയൂർ